In Science and Social Action, സിസയുടെ കീഴിലുള്ള അല്ലെങ്കിൽ സിസ രൂപീകരിച്ചിട്ടുള്ള മുപ്പത്തിയാറ് ഫാർമർ പ്രൊഡ്യൂസ് കമ്പനികൾ സി ടി സി ആർ ഐയുമായിട്ട് ഒരു എംഒയു സൈൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന സി ടി സി ആർ ഐയുടെ ഡയറക്ടർ ഡോക്ടർ ജി ബൈജു അവർകൾ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള I C A R joint secretary Shri Sanjeev Kumar Pathak, വേദിയിലുള്ള സ്വാഗതം ആശംസിച്ച C T C R I principal scientist doctor P Sethuraman, സിസയുടെ vice president doctor C S Raveendran, സിസയുടെ general secretary Shri C doctor C Suresh Kumar, Shri doctor T Krishnakumar, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാനാണ് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് വന്നിട്ടുള്ളത്. ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലം അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രി പദത്തിൽ എത്തിയത് മുതൽ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ഒരാശയമാണ് നമ്മുടെ കർഷകരുടെ വരുമാനം ഇരട്ടിപ്പിക്കുക എന്നുള്ളത്. കർഷകർക്ക് അവരുടെ ഉൽപാദന ചെലവിനേക്കാൾ കൂടുതൽ അവർക്ക് വരുമാനമുണ്ടാവുക എന്നുള്ളത്. അതോടൊപ്പം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു നൂറ്റാണ്ട് പൂർത്തിയാക്കുന്ന രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എത്തുമ്പോഴേക്കും ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമായിട്ട് മാറണം എന്നുള്ള ആശയമാണ് അല്ലെങ്കിൽ ലക്ഷ്യമാണ് നമ്മുടെ മുന്നിൽ വെച്ചിട്ടുള്ളത്. ഈ ലക്ഷ്യത്തിലെത്തുന്നതിൽ സുപ്രധാനമായിട്ടുള്ള പങ്ക് വഹിക്കുന്ന ഒരു മേഖലയാണ്, ഒരു ജനവിഭാഗമാണ് കർഷകർ. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം എൺപത്തിയഞ്ച് ശതമാനം വരുന്ന കർഷക സമൂഹം, ആ കർഷക സമൂഹം പുരോഗതിയിലേക്ക് നീങ്ങാതെ, ആ കർഷക സമൂഹം സാമ്പത്തികമായി അവരുടെ ഭദ്രത ഉറപ്പുവരുത്താതെ ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമാകാൻ സാധിക്കില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് രണ്ടും പരസ്പരം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് കർഷകരുടെ കർഷകരെ ഇന്ത്യയുടെ സമ്പദ്ഘടനയുടെ ഏറ്റവും അടിത്തറ എന്നുള്ള നിലയിൽ കർഷകരുടെ ക്ഷേമവും കൃഷിയുടെ ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ, ആ പരിശ്രമത്തിന്റെ ഭാഗമായി കർഷകർക്ക് അവരുടെ അധ്വാനത്തിന് അർഹമായിട്ടുള്ള പ്രതിഫലം ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി അതിന്റെ ഭാഗമായി രൂപീകരിക്കപ്പെട്ടിട്ടുള്ള പുതിയ ഒരു സംവിധാനമാണ് ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻസ്. രാജ്യത്തെ ഏഴായിരത്തി അഞ്ഞൂറിലധികം ബ്ലോക്കുകളിൽ ഓരോ ബ്ലോക്കിലും ഒരു എഫ് പി ഒ എങ്കിലും തുടങ്ങുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് കൃഷി വകുപ്പ് ദേശീയതലത്തിൽ സംസ്ഥാന സർക്കാരുകളുടെ കൂടി സഹകരണത്തോടുകൂടി ഈ തരത്തിലുള്ള ഒരു ശ്രമത്തിന് തുടക്കം കുറിച്ചത്. കർഷകൻ നമ്മുടെ നാട്ടിൽ എക്കാലത്തും ഭൂമിയിൽ അല്ലെങ്കിൽ മണ്ണിൽ പണിയെടുക്കുന്നവനായിട്ട് മാത്രം നിൽക്കുന്ന ഒരാളായിരുന്നു. അവിടെ നിന്ന് കർഷകന്റെ വരുമാനം വർദ്ധിപ്പിക്കണമെങ്കിൽ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ joint secretary, I C A R joint secretary, from agriculturist to agropreneurs, അങ്ങനെയുള്ള ഒരു ലക്ഷ്യത്തോടുകൂടി സംരംഭങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരായിട്ട് കർഷകർ മാറുക. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ കമ്പോളത്തിൽ കമ്പോളം അതിൻ്റെ വില നിശ്ചയിക്കുന്നതിന് പകരം, വിപണി വില നിശ്ചയിക്കുന്നതിന് പകരം കർഷകന് വില നിശ്ചയിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടാവുക, അതിനാവശ്യമായിട്ടുള്ള മൂല്യവർദ്ധനവ് വരുത്താൻ കഴിയുക, അതിനാവശ്യമായിട്ടുള്ള സാങ്കേതിക പരിജ്ഞാനം നൽകുക, അതിനാവശ്യമായിട്ടുള്ള മാർക്കറ്റിംഗ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തുക, ഇങ്ങനെയുള്ള നിരവധി ലക്ഷ്യങ്ങളോടുകൂടി അങ്ങനെയുള്ള ലക്ഷ്യങ്ങളോടുകൂടിയിട്ട് കർഷകൻ ഒറ്റയ്ക്ക് കൃഷി നടത്തുന്ന നമ്മുടെ നാട്ടിലെ പരമ്പരാഗത സാഹചര്യത്തിന് പകരം കർഷകരുടെ കൂട്ടായ്മയിലൂടെ കൃഷി കർഷകൻ ഒറ്റയ്ക്ക് നടത്തിയാലും പിന്നീട് വിപണിയിലേക്ക് എത്തുമ്പോൾ കർഷകൻ ഒറ്റയ്ക്കല്ല, കർഷകരുടെ കൂട്ടായ്മയാണ് വിപണിയിലേക്ക് കർഷകന്റെ ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നത് എന്നുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ സാധിക്കണമെങ്കിൽ അതിന് കർഷകർ ഒരുമിച്ച് വരണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം, ആ പരിശ്രമമാണ് ഈ ഫാർമർ പ്രൊഡ്യൂസ് ഓർഗനൈസേഷൻസ് രൂപീകരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ദേശീയ തലത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിലൊരു സുപ്രധാനമായിട്ടുള്ള കണ്ണിയാണ് ഇന്നിവിടെ സി ടി സി ആർ ഐയുമായിട്ട് ഒരുമിച്ച് ചേർന്നുകൊണ്ടുള്ള ധാരണാപത്രം, എം ഒ യു. ആ എം ഒ യു ഏർപ്പെടുന്നതിലൂടെ നടക്കാൻ പോകുന്നത് വാസ്തവത്തിൽ സി ടി സി ആർ ഐയുടെ മാൻഡേറ്റിൽപ്പെടുന്ന കാര്യമാണ്. കാരണം നമ്മുടെ നാട്ടിലെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഓഫ് ഹയർ ലേണിംഗ്, ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ള സ്ഥാപനങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ടീച്ചിങ്, റിസർച്ച് ആൻഡ് എക്സ്റ്റൻഷൻ, അതാണ് വിദ്യ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ള എല്ലാ സ്ഥാപനങ്ങളുടെയും ലക്ഷ്യം. ഇത് മൂന്നും പരസ്പരം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. Teaching informs research, research informs extension, extension informs teaching. ഇത് മൂന്നും പരസ്പരം ബന്ധപ്പെട്ടതാണ്. പക്ഷെ ദൗർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്ന് പറയുമ്പോൾ ഈ സാധാരണ ജനങ്ങൾ കാണുന്നത് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം നമുക്കൊന്നും ബന്ധമില്ലാത്ത സ്ഥലമാണെന്നാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു സാധാരണ കർഷകൻ നമ്മുടെ നാട്ടിലെ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയെ അവിടെ ഗവേഷകൻ ഗവേഷണം നടത്തുന്ന ശാസ്ത്രജ്ഞന്മാർ നമുക്ക് മനസ്സിലാവാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നു എന്നാണ് കരുതുന്നത്. നമ്മുടെ നാട്ടിലെ സാധാരണ രോഗി മെഡിക്കൽ കോളേജിലോ അല്ലെങ്കിൽ മെഡിക്കൽ റിസർച്ച് നടക്കുന്ന സ്ഥാപനത്തിൽ നമുക്കറിയാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നു എന്നാണ് തോന്നുന്നത്. നമ്മുടെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് ഉണ്ട് തിരുവനന്തപുരം, കോഴിക്കോട്. ആ Indian Institute of Management, Thiru Palakkad Indian Institute of Technology ഉണ്ട്. നമ്മുടെ Kozhikode National Institute of Technology ഉണ്ട്. ഇതൊക്കെ അവിടെയുള്ള ജനങ്ങൾക്ക് ആർക്കും തോന്നിയിട്ടില്ല ഇതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ എനിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. കാരണം ഈ ഇത് മൂന്നും തമ്മിലുള്ള relation, teaching, research and extension എന്ന് പറയുന്ന ഹയർ എഡ്യൂക്കേഷന്റെ the three pillars of higher education എന്ന് പറയുന്ന ഈ മൂന്ന് ഘടകങ്ങൾ, മൂന്ന് സ്തംഭങ്ങൾ, ഇത് മൂന്നും തമ്മിലുള്ള കണക്ഷൻ, അത് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ മാത്രം തകരാറ് കൊണ്ടാണെന്ന് ഞാൻ പറയില്ല, ജനങ്ങളുടെ ഭാഗത്തു നിന്നും പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ ഒരു സുഹൃത്ത് നേരത്തെ സി ഡബ്ല്യു ആർ ഡി എമ്മിൽ അദ്ദേഹം ഡയറക്ടറായിരുന്നു, Kozhikode Centre for Water Resource Development Management. അദ്ദേഹം അത് കഴിഞ്ഞിട്ട് ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ ഓണററി ഡയറക്ടറായിട്ട് ജോയിൻ ചെയ്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവിടുത്തെ പ്രദേശത്തുള്ള ജനങ്ങളോട് പറഞ്ഞു, you can bring your problems to me, we will find solutions for your problems. അപ്പോൾ ആൾക്കാർ പറഞ്ഞു, ഞങ്ങളുടെ തെങ്ങിൻ്റെ മണ്ട ചീയുന്നു, ഇവിടെ ഒരു പ്രത്യേക തരം പ്രാണി വന്ന് വിള നശിപ്പിക്കുന്നു, ഇതുപോലെയുള്ള സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളുമായിട്ട് ചെന്നു. നമ്മുടെ I C ആറിലുണ്ട്, Science and Technology Department of D S T, D S ടിയിൽ ധാരാളം പണം ഗവൺമെൻറ് റിസർച്ചിന് വേണ്ടി ചെലവാക്കുന്നുണ്ട്. ആ റിസർച്ച് ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക്, ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഗവേഷണമാകുന്നത് ഈ എക്സ്റ്റൻഷൻ ഉണ്ടാകുമ്പോഴാണ്. Research informs extension. കാരണം ടീച്ചിങ്ങിനെ ടീച്ചിങ്ങിൽ എന്താണ് വരേണ്ടത്? എക്സ്റ്റൻഷനിൽ നിന്ന് അറിയുന്ന പുതിയ കാര്യങ്ങൾ ടീച്ചിങ്ങിലേക്ക് വരണം. ടീച്ചിങ് കുറെ കൂടി നോളജബിൾ, ടീച്ചിങ്ങിൽ കുറെ കൂടി വിഷയങ്ങളുടെ പല വശങ്ങൾ കണ്ടെത്തി എത്തിക്കണമെങ്കിൽ അവിടെ സ്വാഭാവികമായിട്ടും റിസർച്ച് വരണം. അപ്പൊ ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന മൂന്ന് മേഖലകൾ. ഈ മൂന്ന് മേഖലകളിൽ ഇവിടെ ഇന്ന് നടക്കുന്നത്, ഞാൻ ഈ എം ഒ യുവിനെ കാണുന്നത് I C ആറിന്റെ സി ടി സി ആർ ഐയുടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹയർ ലേണിംഗ് എന്നുള്ള നിലയിൽ അങ്ങനെയുള്ള ഒരു റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, ആ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഈ നാട്ടിലെ കർഷകരുടെ ദൈനംദിന ജീവിതത്തിലെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിന് പരിഹാരം കണ്ടെത്താൻ, അതിനെ എങ്ങനെ കർഷകരെ സഹായിക്കാൻ കഴിയും എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ് ഈ എം ഒ യുവിന്റെ, ഈ ധാരണാപത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഞാൻ സിസയോട് ഈ വേദിയിൽ പരസ്യമായിട്ട് തന്നെ അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇതുപോലത്തെ എം ഒ യു കേവലം സി ടി സി ആർ ആയിട്ട് മാത്രം പോരാ. ഇതുപോലത്തെ M O U I I M ആയിട്ടുണ്ടാക്കണം. ഇതുപോലത്തെ M I U M O U നമ്മുടെ I I ടിയുമായിട്ടുണ്ടാക്കണം. ഇതുപോലത്തെ എം ഒ യു നമ്മൾ സ്കിൽ ഡെവലപ്മെന്റിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളത് നമ്മൾ skill capital of the world ആയിട്ട് മാറണം എന്നാണ്. കാരണം ലോകത്തിൽ ഏറ്റവും കൂടുതൽ കൂടുതൽ മാൻ പവർ, ഹ്യൂമൻ റിസോഴ്സസ് ഉള്ള രാജ്യമാണ് ഇന്ത്യ. ചെറുപ്പക്കാരെ ഏറ്റവും കൂടുതൽ അറുപത്തിയഞ്ച് ശതമാനം ചെറുപ്പക്കാർ ലോക ഈ നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ അറുപത്തിയഞ്ച് ശതമാനം ആളുകൾ മുപ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ള ആൾക്കാരാണ്. ലോകത്ത് ഒരു രാജ്യത്തും ഇങ്ങനൊരു സ്ഥിതിയില്ല. നിങ്ങൾ ജപ്പാനിൽ പോയി കഴിഞ്ഞാൽ ജപ്പാനിലെ ജനങ്ങൾ നേരിടുന്ന, ജപ്പാൻ നാട് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം അവിടുത്തെ ആൾക്കാരുടെ ഏജിങ് പോപ്പുലേഷനാണ്. അവിടെ ഇപ്പോ ജപ്പാൻ ജെറിയാട്രിക് കെയറിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ആളുകളെ, അങ്ങനെയുള്ള ആളുകളെ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും വേണമെന്നാണ് പറയുന്നത്. ഇപ്പൊ നമ്മുടെ അവിടുത്തെ അംബാസഡർ മലയാളിയാണ്, സിബി ജോർജ്. സിബി ജോർജ് അദ്ദേഹം ഇന്ത്യയിൽ നിന്ന് ആരെങ്കിലും കിട്ടുമോ എന്ന് എന്ന് അന്വേഷിച്ചു. അപ്പൊ ജാപ്പനീസിന്റെ ഒരു പ്രശ്നം, അവർ കണ്ണു തുറന്ന് കാണുമ്പോൾ നമ്മൾ കേരളത്തിലും തമിഴ്നാട്ടിലൊക്കെയുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഉടനെ ഒരു ഷോക്കായിരിക്കും. കാരണം അവർക്ക് പരിചയമില്ലാത്തൊരു മുഖ ഫീച്ചേഴ്സാണ്. അതുകൊണ്ട് നോർത്ത് ഈസ്റ്റിൽ മണിപ്പൂർ, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ് ഈ ഭാഗത്തു നിന്നുള്ള ആളുകൾ തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ള അപ്പൂപ്പൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ, അയാൾ കണ്ണു തുറക്കുന്ന തന്നെ വളരെ കഷ്ടപ്പെട്ടിട്ടായിരിക്കും. ആ കണ്ണു തുറന്ന് നോക്കുമ്പോൾ തീരെ അപരിചിതമായിട്ടുള്ള ഒരാളെ കാണുന്നതിന് പകരം ഒരു സാമ്യമുള്ള മുഖം കണ്ടു കഴിഞ്ഞാൽ അവർക്ക് they feel comfortable. അപ്പോൾ ഈ രീതിയിൽ സ്കിൽ ഡെവലപ്മെന്റ് ഞാൻ പറഞ്ഞത് മാത്രമല്ല, സ്കിൽ ഡെവലപ്മെന്റിന് ഇന്ന് വളരെ കൂടുതൽ സ്കോപ്പ് ഉണ്ട്. അഗ്രികൾച്ചറിൽ എങ്ങനെ സ്കിൽ ഡെവലപ്മെന്റിന്റെ റോൾ എന്താണ് അഗ്രികൾച്ചറിൽ? അതിനു വേണ്ടിയിട്ട് നമ്മൾ അഗ്രികൾ സ്കിൽ ഡെവലപ്മെന്റിന്റെ യൂണിവേഴ്സിറ്റീസ് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഇപ്പോൾ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുണ്ട്. ഗുജറാത്തിൽ സ്കിൽ യൂണിവേഴ്സിറ്റി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെയുള്ള സ്കിൽ യൂണിവേഴ്സിറ്റീസുമായിട്ട് നമ്മൾ എം ഒ യു സൈൻ ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിന്റെ സാഹചര്യത്തിലുള്ള കൃഷി രീതികൾ, ആ കൃഷി രീതികളിൽ എങ്ങനെ സ്കിൽസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കർഷകന്റെ വരുമാനത്തിന് വർധനവുണ്ടാക്കാൻ സാധിക്കും, എങ്ങനെ ജലസേചനം സ്കിൽസ് ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ മെച്ചപ്പെട്ടതാക്കാൻ സാധിക്കും, ഇതുപോലെയുള്ള നിരവധി മേഖലകൾ. ഈ മേഖലകളിൽ ഒരു വശത്ത് ടീച്ചിങ് നടക്കുന്നുണ്ട്, വേറൊരു വശത്ത് റിസർച്ച് നടക്കുന്നുണ്ട്, വേറൊരു വശത്ത് എക്സ്റ്റൻഷൻ നടക്കുന്നുണ്ട്. പക്ഷെ ഇത് തമ്മിലുള്ള ഇന്റർ കണക്റ്റഡ്നെസ്, ആ ഇന്റർ കണക്റ്റഡ്നെസ് ശരിയായ രീതിയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ മൂന്ന് മേഖലകളിലും നടക്കുന്ന പ്രവർത്തനങ്ങൾ പരസ്പരം പ്രയോജനപ്രദമായിട്ടുള്ള പ്രവർത്തനങ്ങളായിട്ട് മാറും. ആ നിലയിൽ ഇന്നിവിടെ നടക്കുന്ന ഈ M O U signing ceremony തീർച്ചയായിട്ടും കേരളത്തിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അധ്യായം തുറക്കുന്നതിന്റെ ഭാഗമായിട്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത്. CISSA C B B O എന്നുള്ള നിലയിൽ, ക്ലസ്റ്റർ ബേസ്ഡ് ബിസിനസ് ഓർഗനൈസേഷൻ എന്നുള്ള നിലയിൽ, കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിട്ടുള്ള സി ബി ബി ഒ എന്നുള്ള നിലയിൽ എഫ് പി ഒകൾ രൂപീകരിക്കാനും അവരെ ഹാൻഡ് ഹോൾഡ് ചെയ്യാനുമുള്ള ചുമതല, ആ ചുമതല ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള സംഘടന എന്നുള്ള നിലയിൽ ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻകൈയെടുക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും അഭിനന്ദനാർഹമാണ്. ഈ തെക്കൻ കേരളത്തിലെ നാല് ജില്ലകളിലായിട്ട് CISSA രൂപീകരിച്ചിട്ടുള്ള മുപ്പത്തിയാറോളം എഫ് പി ഒകൾ, ആ എഫ് പി ഒകളിലുള്ള കർഷകർ കേവലം കൃഷിക്കാരായിട്ട് മാറ നിലനിൽക്കുന്നതിന് പകരം അവർ എങ്ങനെ എന്റർപ്രണേഴ്സ് എന്നുള്ള നിലയിൽ, അഗ്രികൾച്ചറൽ എന്റർപ്രണേഴ്സ്, അതിനെ ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു അഗ്രോപ്രണേഴ്സ്, അങ്ങനെയുള്ള ആളുകളായിട്ട് മാറാൻ, അതിലൂടെ തിരുവനന്തപുരം ജില്ലയിൽ അയ്യായിരം സംരംഭങ്ങൾ, പത്ത് എഫ് പി ഒസിന്റെ നേതൃത്വത്തിൽ അയ്യായിരം സംരംഭങ്ങൾ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു വളരെ ബൃഹത്തായിട്ടുള്ള ഒരു പദ്ധതി, ആ പദ്ധതി ആവിഷ്കരിച്ചുകൊണ്ട് ഇന്നിവിടെ അത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മറ്റ് ജില്ലകളിലും സമാനമായിട്ടുള്ള തരത്തിലുള്ള സംരംഭങ്ങൾ ആരംഭിക്കാൻ കർഷകൻ കേവലം